ഫ്രണ്ട്സ്, എന്താ തണുപ്പെന്നറിയാ, നല്ല അടിപൊളി തണുപ്പ്. ഉയ്ഷ്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 10 മണി കഴിഞ്ഞിട്ടാ, 10:35 എടുത്തു, 10:35 നമ്മണ്ടല്ലോ. ഞാനും തഫിയും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടാ. നിങ്ങൾ ഫുഡ് കഴിക്കണം, എന്നാൽ കഴിക്കാൻ വെച്ചിട്ട് ഇറങ്ങുന്നെ. വെറുതെ ഒരു രസമല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ടല്ലോ വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയാണ്. ജാക്കറ്റെല്ലാം അടിച്ച് ഇട്ട് കയറ്റിയിട്ടുണ്ട്. ഭയങ്കര തണുപ്പ്. ഓ, ഇന്ന് തണുപ്പധികം. ഇന്നലെ ഇച്ചിരി കുറവായിരുന്നു, ഇന്നലെ 2-3 ദിവസമായിട്ട് ഇച്ചിരി കുറവാണ്. പക്ഷെ ഇന്ന് ഭയങ്കര തണുപ്പ്. പോവാ ബാഗിട് ബാഗിട്. അപ്പോൾ വിടാട്ടാ. അടിപൊളി തണുപ്പാ ഇന്ന്, നല്ല തണുപ്പുണ്ട് കേട്ടാ. ചുണ്ടെല്ലാം ഇങ്ങനെ ഡ്രൈ ആവുന്നുണ്ട്. Flickering flickering. നമ്മുടെ ഫിഷ് ടാങ്ക് ഏതായാലും വന്നല്ലേ, ഫിഷ് ടാങ്ക് കാണിച്ചു തരാം. ഇതാ നമ്മളെ ഫിഷ് ടാങ്ക്. ഇതിൽ പുതിയ ഗപ്പീസിനെല്ലാം വാങ്ങിയിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം വിട്ടേ. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മളല്ലേ ഒരു എന്ന സാധനം, കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കായി പോയി. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫീൻ്റെ തിരക്ക്, അതാണ് പിന്നെ വീഡിയോസ് ഒന്നും ഇല്ലാത്ത കേട്ടോ. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫീൻ്റെ തിരക്കാണ്. ഇപ്പം നാളെ വർക്കുണ്ട്, മറ്റന്നാൾ വർക്കുണ്ട്. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി കുറച്ച് തിരക്കാം. ഓക്കെ, പരമാവധി ഞാൻ വിചാരിക്കുന്നത്, ഞാൻ കുറച്ച് മുമ്പെല്ലാം, അതായത് ആദ്യമെല്ലാം കുറച്ച് മുമ്പെല്ലാം വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്ക് പോകുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യലുണ്ട്. അതുപോലെ പ്രോഗ്രാംസിനെല്ലാം പോകുമ്പോൾ വീഡിയോ ഉണ്ട്. ഗാനമേളക്ക് പാട്ടോടാൻ പോകുമ്പോഴെല്ലാം വീഡിയോ ചെയ്യലുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ വർക്കിന് പോകുമ്പോൾ, അത് ഫോട്ടോഗ്രാഫി നമ്മളെ വർക്കിന് പോകുമ്പോൾ വീഡിയോ ചെയ്യുന്നില്ല അങ്ങനെ. എന്നല്ല, തിരക്കിട്ട് പായുന്നതുകൊണ്ടാണോ, പ്രോഗ്രാമിനെ തിരക്കിട്ട് പായുന്ന സമയത്തും ഞാൻ ചെയ്യില്ല. പ്രോഗ്രാമിന് തിരക്കിട്ട് പോകുന്നുണ്ട്. ഇത്ര സമയത്ത് തുടങ്ങണം, Ashraf ഇത്ര സമയത്ത് ഇത്ര മണിക്ക് തുടങ്ങണം, 7 മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയും. ഞാൻ ഇവിടുന്ന് ഇറങ്ങൽ 5:30 മണിക്ക്. ഞാൻ തിരക്കിട്ട് പായും. 5:30 മണിക്ക് 6 മണിക്കെല്ലാം ഇറങ്ങുമ്പോൾ തിരക്കിട്ട് പായും. അപ്പോൾ എല്ലാം വീഡിയോ ആ സമയത്തെല്ലാം വീഡിയോ ചെയ്തിനി. പക്ഷേ ഇപ്പോൾ കുറച്ചായി ഞാൻ എന്തൊരു വീഡിയോ, അതുകൊണ്ട് എന്തായി കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇല്ല, 4-5 ദിവസം വീഡിയോ ഇല്ല, അതാണ് അവസ്ഥ. അതുകൊണ്ട് വീഡിയോ ചെയ്യാം അല്ലേ? എന്തെങ്കിലും അഭിപ്രായം പറയണേ. നമ്മുടെ daily vlog, ഫോട്ടോഗ്രാഫി വർക്കായാലും പ്രോഗ്രാമായാലും എന്തായാലും വീഡിയോ ചെയ്യണേ. നമ്മുടെ lifestyle, നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന, നമ്മുടെ ലൈഫിൽ നടക്കുന്നത് കാണിച്ചു തരണം. അതന്നെ, വേറൊന്നുമില്ല. മുമ്പേ അങ്ങനെ തന്നെ, ഞാനങ്ങനെ തന്നെ. വാ ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പ്. ഓ ഫ്ലിക്കറിങ് ഒക്കെ. വാ പോകാം, നമുക്ക് പോകാം. ഇതാ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിലുള്ള Minna mini street light, Minna mini street light കണ്ടോ? ഇതാണ് നമ്മുടെ മിന്നാ മിനി സ്ട്രീറ്റ് ലൈറ്റ്. പിള്ളേരവിടെ വണ്ടി സൈഡാക്കിനി. വേസ്റ്റ് ഇടാനാ മൂത്രമൊഴിക്കാനാ? ആ മൂത്രമൊഴിക്കാനോ? മൂത്രമൊഴിച്ചോട്ടെ ഉണ്ടോ? മൂത്രമൊഴിക്കാനോ? വേസ്റ്റ് ഇടാനങ്ങ് അവിടെ പുറന്നാൻ പൊളിക്കും. ഈ ഭാഗത്ത് കുറച്ച് വേസ്റ്റ് ഇടലുണ്ട് ആൾക്കാർ. കുളിര് കുളിര് കുളിര്, ഭയങ്കരമായ കുളിര്. ഓ മക്കളെ, ഞാൻ ആലോചിക്കുന്ന അറിയാം, ഇപ്പൊ ഊട്ടിയിലെല്ലാം എന്തായിരിക്കും അവസ്ഥ അല്ലേ? കാശ്മീർ ലഡാക്കൊന്നും പിന്നെ പറയേ വേണ്ട, ഒന്നും പറയണ്ട, ചിന്തിക്കണ്ട. ഊട്ടിയിലും മൂന്നാറിലെല്ലാം എന്തായിരിക്കും അവസ്ഥ തണുപ്പിന്? ഇവിടെ ഇങ്ങനെ തണുപ്പ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പിലാത്തറ എത്തി കേട്ടോ. ഇവിടുന്ന് അപ്പവും ബീഫ് ചില്ലിയും മിക്സ് പറഞ്ഞിട്ടുണ്ട്. ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, മൂന്നപ്പം ഉള്ള ഒരു set. Beef chilli mix, beef fry mix ഉണ്ട്, ബീഫ് ചില്ലി മിക്സ് ഉണ്ട്. ബീഫ് ചില്ലിക്ക് പറഞ്ഞിട്ടുണ്ട് ബീഫ് ചില്ലി മിക്സ്. അപ്പോൾ അത് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഒരു പ്ലേറ്റ് പറഞ്ഞു, അതായത് മൂന്നപ്പം വരുന്നത്. തിന്നോക്കട്ടെ. മുമ്പ് ഇവിടുന്ന് തിന്നിട്ട് രസമുണ്ടായിരുന്നല്ലേ? അന്ന് ഇഷ്ടമായില്ലേ? ആ പറഞ്ഞു ഓർഡർ എടുത്തിട്ട് അന്ന് നിന്നിട്ട് മോശം ഉണ്ടായിട്ടില്ല. അന്ന് ഒന്ന് രണ്ട് വട്ടം നിന്നല്ലേ അമ്മ? മുമ്പ് ഒരിടം നമ്മളെ ചങ്ങായി ഫാമിലിയായിട്ട് വന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിന്. അപ്പോൾ ഒരു വട്ടം തിന്നിന്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോൾ നമ്മ എവിടെയോ പോയിട്ട് വരുമ്പോൾ ഇവിടെ കയറിയല്ലേ. എന്നിട്ട് അപ്പം ബീഫ് ഫ്രൈയും അപ്പം ബീഫ് ചില്ലിയും മിക്സ്. അപ്പോൾ ഇപ്പം നമ്മ അപ്പം ബീഫ് ചില്ലിയും മിക്സിന് പറഞ്ഞിട്ടുണ്ട്. ബെർട്ട് തണുപ്പ് ഭയങ്കര തണുപ്പ് കേട്ടോ. ഇത് ഇട്ടിട്ട് വരെ തണുത്തെടുക്കാൻ കഴിയുന്നില്ല. നല്ല തണുപ്പാ, അടിപൊളി തണുപ്പ്, അടിപൊളി തണുപ്പ്. അങ്ങനെ സാധനം എത്തി. ഇതാ ഇതാ സാധനം, ഇതാ അപ്പവും ബീഫ് ചില്ലിയും മിക്സ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോക്കെ കഴിച്ചോക്കെ കഴിച്ചോക്കട്ടെ. ഞാൻ ബാണൊക്കെ പറയാലോ, ചെറിയ കഷ്ണം എന്നെ കിട്ടാത്ത എന്താ. ആ അങ്ങനെ ഇരിക്ക്. രസമുണ്ടോ? ഭയങ്കര കളറല്ലേ? ആ ബീഫ് ചില്ലായോണ്ടുള്ള കളറോ, ചില്ലായോണ്ടുള്ള കളറോ, വേറൊന്നല്ല. ഫ്രൈ മിക്സ് ചെയ്തതിനേക്കാൾ രസം ഇതാണ്. നമ്മ അന്ന് കഴിച്ചാൽ നമുക്ക് ഇഷ്ടമായത് ഇതാണ്.
അത് നമ്മ അപ്പവും ബീഫ് ചില്ലിയും മിക്സ് ചെയ്ത ഒരു പ്ലേറ്റ്, അപ്പവും ബീഫ് ഫ്രൈയും മിക്സ് ചെയ്ത ഒരു പ്ലേറ്റ്, അങ്ങനെ രണ്ട് പ്ലേറ്റ് വാങ്ങിയിട്ട് തിന്ന് നോക്കി. അപ്പോൾ നമുക്ക് ഇഷ്ടമായത് ഇതാണ് അല്ലേ? നമുക്ക് ഒരു നൈസായിട്ട് തോന്നിയ സാധനം ഇതാണ്. മോശമില്ല, സാധനം രസമുണ്ട്. ചൂട് കുറവാ, ചൂട് കുറവല്ലേ? ഇപ്പൊ ആക്കിയതല്ലേ, പിന്നെ ചൂട് കുറവ്. ഇപ്പൊ ആക്കിയതല്ലേ, ഇവിടുന്ന് മിക്സ് ആക്കിയല്ലേ? ആ പോയോ, മോശമില്ല, ചൂടുണ്ട്, പതക്കുന്നില്ല. ഇതാ സാധനം, ഇതാ ആ ചില്ലിയിലെ സാധനം കണ്ടോ? ചില്ലിയില ഒന്നായിട്ട് പറയല് മുളകല്ല, മുളക് പോലത്തെ സാധനം, ക്യാപ്സിക്കോ, ക്യാപ്സിക്കെല്ലാം ഉണ്ട്. അതെല്ലാം വരുമ്പോഴുള്ളൊരു ടേസ്റ്റ്. ഇന്ന് ഇപ്പത്തല്ല അല്ല അല്ലേ, മുട്ടയപ്പല്ലേ? മുട്ടയപ്പാട്ടാ നമ്മളുടെ മുട്ടയപ്പം എന്ന് പറയും. പല നാട്ടിലും പല പേരായിരിക്കും, നമ്മളുടെ മുട്ടയപ്പം എന്ന് പറയുന്നത്. നിങ്ങളുടെ എന്താ പറയുന്നത് കമന്റ് ചെയ്യട്ടോ. നെയ്പ്പത്തലല്ല, നെയ്പ്പത്തൽ വേറെയാണ് നമ്മളിവിടെ. നമ്മളില്ലേ ഇത് നമുക്കിതേ വേണ്ടിയോ? രണ്ടെണ്ണം വാങ്ങാത്ത ഭാഗ്യം, കഴിക്കാൻ കഴിയില്ല. രണ്ട് സെറ്റ് വാങ്ങാത്ത ഭാഗ്യം. എരിയുന്നുണ്ട് അല്ലേ? എന്താ ചായ കുറഞ്ഞു, തവയ്ക്ക് ചായ വേണ്ട, ഞാൻ ചായ കുറഞ്ഞു, മധുരം കുറവ് ചായ. ഇത് നല്ല ചായ കേട്ടോ, ടേസ്റ്റാ. ആ എരിയുന്നതിൻ്റെ അപ്പുറം ആ പൊള്ളുന്ന ചായ കുടിക്കുമ്പോണ്ടല്ലോ, ഓ ആ ഇപ്പൊ കണ്ണിന്ന് വെള്ളം വരൂ. ആ എരിയുന്നതിൻ്റെ അപ്പുറം പൊള്ളുന്ന ചായ. ആ പിന്നെ ഇനുവിനെ കൂട്ടാത്തത് ആരും കാര്യം ചോദിക്കൂ, കമന്റ് ചെയ്യൂ, ഇനുവിനെന്താ കൂട്ടാൻ? ഇനുവിനെ കൂട്ടാന്ന് വെച്ചാൽ തണുപ്പായോണ്ടാട്ടാ, അല്ല നിങ്ങൾ കാണല്ലേ എവിടെ പോകുമ്പോൾ കൂട്ടലുണ്ട്. ഇങ്ങനെ തണുപ്പ് പിടിച്ച് കഴിഞ്ഞാൽ സീനാ. ഈ അടുത്താണ് സുഖമായത്, കുറച്ച് ദിവസം അത്രേ തണുപ്പ് പിടിച്ചിട്ട് ആകെ ഇതായിരുന്നു എല്ലാവർക്കും, എനക്കും എല്ലാവർക്കും തണുപ്പ് പിടിച്ചിനി. ആ ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനല്ലേ, അതുകൊണ്ടാ തന്നെ തണുപ്പിന് കൂട്ടിയാൽ ശരിയാവില്ല. തലക്ക് ക്യാപ്പിട്ടാലും തണുത്ത കാറ്റടിക്കുമ്പോൾ സീനാ, അതുകൊണ്ട് പിന്നെ കൂട്ടായി.
ആ ഞാൻ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടുന്ന് ഇടയ്ക്ക് ചായ കുടിക്കലുണ്ട്. ചായ ഒന്നും ചായ തന്നെ മെയിനായിട്ട് ചായ കുടിച്ചിട്ടാ പോക്ക് രാത്രി. ഇപ്പം രാത്രി 11:28. ആ വീട്ടിലെത്തുമ്പോൾ 12 മണി കണക്കന്നെ. ചായ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. വേറെ എവിടെ പോണോ? തണുപ്പാ? എന്നാ വെള്ളം വാങ്ങിക്കോ, അവിടെ നിന്ന് എടുത്തിട്ടോ, പോയിട്ട് എടുത്തോ, പോയിട്ട് വെള്ളം എടുത്തിട്ട് ആ ഫ്രീസറിൽ ആ സൈഡിൽ ആ അങ്ങാടാ. ആ ചേട്ടാ നമ്മൾ തണിക്കാം. ഓക്കെ, കുടിച്ചപാട് ഇവിടെ. ഇനി പോകേണ്ട കാര്യം ആലോചിക്കുമ്പോൾ തണുപ്പിന് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പ് അടിക്കണമെന്നുണ്ട്. നാളെ മറ്റന്നാളും കല്യാണമുണ്ട്, വർക്കുണ്ട്, ഫോട്ടോഗ്രാഫി ഉണ്ട്. അത് കഴിഞ്ഞിട്ട്, അതായത് ശനി ഞായറും വർക്കുണ്ട്. തിങ്കളാഴ്ച ഇൻഷാല്ല, തിങ്കളോ ചൊവ്വയായിട്ട് നോക്കിയിട്ട് ഞാൻ ട്രിപ്പ് വിടാം. തണുപ്പല്ലേ, നല്ല സുഖമല്ലേ, ഇതുപോലെ ജാക്കറ്റെല്ലാം വലിച്ച് കയറ്റിയിട്ട് വാ ഇവിടുന്ന് വിടാം.